ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വിനി ശ്രുതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ നിന്നും ശ്രുതി അശ്വിനും ഒരു ദിവസം അങ്ങനെ എല്ലാവരുടെ മുന്നിൽ നിന്നും ശ്രുതി അശ്വിനും കൂടി നല്ല സന്തോഷത്തിൽ സന്തോഷം അഭിനയിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അങ്ങനെ സന്തോഷത്തിൽ അവർ റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ എത്തിക്കഴിഞ്ഞ് വാതിലടച്ചിട്ട് ശ്രുതിനെ ഒറ്റ തള്ളാണ്, ബെഡിലേക്ക് ഒറ്റ തള്ള് ഒറ്റ തള്ള്. എന്നിട്ട് അശ്വിൻ പറയുകയാണ്, നീ കാരണം എനിക്ക് ഞാൻ എന്തുമാത്രം ടെൻഷനാണ് അടിക്കുന്നത് അറിയോ, നീ കാരണം എനിക്കെൻ്റെ ജോലിയിൽ പോലും ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ് ശ്രുതിയോട്. അപ്പോൾ ശ്രുതിയും തിരിച്ചു ചോദിക്കുന്നത്, അതിന് ഞാൻ ഞാനതിന് നിങ്ങളെന്താ ചെയ്തത് ചോദിക്കുകയാണ്. നീ തന്നെയാണ് കാരണം, നീ കാരണമാണ് എൻ്റെ സമാധാനം ഇല്ലാതെ ഇല്ലാതായത്, നീ കാരണമാണ് ഞാൻ ഇത്രയും വേദന അനുഭവിക്കുന്നതെന്നൊക്കെ അശ്വിൻ പറയുമ്പോൾ ശ്രുതി പറയുന്നത്, അശ്വിൻ സാർ എന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ അതിന് മാത്രം സാറിനോട് എന്താ ചെയ്തത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ് ശ്രുതി. നീ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ, നിനക്കൊന്നും അറിയില്ല അല്ലേ എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ ശ്രുതി പറയുക, ഇല്ല എനിക്കറിയില്ല, ഞാൻ നിങ്ങളോട് ഒന്നും ചെയ്ത് അറിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ പോലും ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം അശ്വിൻ പറയാണ്, ആ അപ്പം നിനക്കൊന്നും ഓർമ്മയില്ല അല്ലേ, നീ ചെയ്തു കൂട്ടിയിട്ടൊന്നും നിനക്ക് ഓർമ്മയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ഓർമ്മയില്ല അല്ലേ എന്ന് പറയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സാറ് പറയുന്നത്, നിനക്കിനി ഒന്നും ഓർമ്മയില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നിന്നോട് ഞാനൊന്നും പറയാൻ വരുന്നില്ല പറഞ്ഞിട്ട് അശ്വിൻ മുറിയിൽ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ ശ്രുതി വേഗം അശ്വിൻ്റെ കൈ പിടിച്ചിട്ട് പറയാണ്, അങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, നിങ്ങൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, അതിൻ്റെ കാരണം എനിക്കറിയണം, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവണില്ല, എന്താണെന്ന് വെച്ചാൽ നേരെ മുഖത്ത് നോക്കി വ്യക്തമായിട്ട് പറയണം, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയണം. എനിക്ക് സത്യം അറിയണം, സത്യം നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഞാൻ കാരണമാണ് നിങ്ങളെ വേദനിക്കുന്നതും ഞാൻ കാരണമാണ് നിങ്ങളുടെ സമാധാനം പോയതെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ പറയണം, എനിക്ക് സത്യം അറിയണമെന്ന് പറയാണ്. അപ്പോൾ അശ്വിൻ വേഗം കൈ വിടടി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ തിരിഞ്ഞു നിന്നിട്ട് പറയണേ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്ന് പറയാണ്. ശ്രുതി ചോദിക്കുന്നതിനൊന്നും അശ്വിൻ തക്കതായ മറുപടി ഒന്നും നൽകുന്നില്ല. പിന്നെ കാണിക്കുന്നത് ശ്രുതി പിന്നാലെ പോകുന്നുണ്ട്, സത്യം എനിക്ക് അറിയണം, അശ്വിൻ സാർ അത് എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പിന്നാലെ നടന്ന് കെഞ്ചുന്നൊക്കെ ഉണ്ട്. പക്ഷെ അശ്വിനൊന്നും പറയുന്നില്ല. പിന്നെ കാണിക്കുന്നത് അഞ്ജലിനെയും മനോരമാൻറ്റീനെയാണ്. അഞ്ജലി മനോരമാൻറ്റിയും താഴത്തിങ്ങനെ നിന്ന് സംസാരിക്കുന്ന സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ആകാശും പ്രീതിയും കൂടി കടന്നു വരികയാണ്. അപ്പോൾ ഇവർ തിരിച്ചു വന്ന ആകാശിൻ്റെയും പ്രീതിയുടെയും കയ്യിൽ ശ്രുതി കൊണ്ടുപോയ കുറച്ച് പലഹാരങ്ങളും പിന്നെ കുറച്ച് ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ മനോരമ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ അവർക്ക് കൊടുക്കാൻ കൊണ്ടുപോയ ഗിഫ്റ്റല്ലേ, ഇതൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നെന്ന് പറയും. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ കൊണ്ടുപോയതല്ല, ഇത് ശ്രുതി കൊണ്ടുപോയതാണ്, ശ്രുതി കൊണ്ടുപോയതൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല, അവരതൊക്കെ തിരിച്ചു തന്നു. ശ്രുതിക്ക് നല്ല വിഷമിച്ചിട്ടാണ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ശ്രുതി ശ്രുതിനെ നന്നായിട്ട് അവർ വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ശ്രുതി അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ അശ്വിൻ സാറിനെ വിളിച്ചു വരുത്തിയിട്ടാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്, അശ്വിൻ സാർ വന്നിട്ടാണ് അവളെ കൊണ്ടുവന്നത് എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അപ്പോൾ ആകാശം പറയുന്നുണ്ട്, അതെ ആ ശ്രുതി നന്നായിട്ട് വിഷമിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നൊക്കെ പറയും പറഞ്ഞു. അപ്പോൾ അഞ്ജലിക്കും മനോരമാൻറ്റിക്കും മനസ്സിലായി അവർക്ക് ആ നല്ലൊരു അനുഭവമല്ല അവളുടെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായത്, അവരെ അപമാനിച്ചിട്ടാവും ഇറക്കി വിട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഒരു ചിന്തയിലാണ് അഞ്ജലി അഞ്ജലിയുടെ ചിന്ത അങ്ങോട്ടൊക്കെ പോയത്. അപ്പം ശ്രുതിക്ക് നല്ലൊരു അനുഭവമല്ല ഉണ്ടായത്, ശ്രുതിക്ക് വിഷമമായിട്ടുണ്ടെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അങ്ങനെ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അഞ്ജലി ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് അശ്വിനോടും ശ്രുതിയോടും ചോദിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുറിയിലേക്ക് പോകുമ്പോഴാണ് അവിടെ മുട്ടൻ വഴക്ക് നടക്കുന്നത്. ഇവർ തർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത് അഞ്ജലി കേൾക്കുന്നുണ്ട്. അഞ്ജലി വാതിൽ തുറക്കുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, നിങ്ങൾ ശ്രുതിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതെ തന്നെ ദേഷ്യമാവില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ശ്രുതി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്കറിയില്ല ചേച്ചി, ഇനി ഒന്നും ശരിയാവില്ല, ആരും എന്നെ ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല, ഇതിന് മാത്രം ഞാൻ എന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആരാ പറഞ്ഞത് നിന്നെ ഇഷ്ടമല്ലാന്ന്, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്, ഇതൊക്കെ ശരിയാവും, അവർക്ക് നിന്നോട് ദേഷ്യം ഉണ്ടാവാനുള്ള കാരണം നിനക്കറിയാലോ, നീ ആരോടും പറയാതെ നിങ്ങളിങ്ങനെ കല്യാണം കഴിച്ചതിൻ്റെ ദേഷ്യമാണ് അവർക്ക്, അത് മെല്ലെ മെല്ലെ മാറും, പെട്ടെന്നൊന്നും മാറില്ല, അത് കഴിഞ്ഞ് എല്ലാവരും നിന്നെ അക്സെപ്റ്റ് ചെയ്യും, നീ വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. പറയുമ്പോൾ അഞ്ജലി അഞ്ജലിയുടെ ആ ഒരു വാക്കുകൾ ശ്രുതിക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. പിന്നെ ശ്രുതി കിച്ചണിലേക്കാണ് നേരെ പോകുന്നത്. ശ്രുതി ജിലേബി ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ പോവുകയാണ്. എന്നിട്ട് അവൾ ജിലേബി ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അവളിങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് അപ്പോൾ അശ്വിൻ പറഞ്ഞ വാക്കുകളാണ് അവളുടെ മനസ്സിലേക്ക് വരുന്നത്. അശ്വിൻ ഇങ്ങനെ പറഞ്ഞു, നീ കാരണമാണ് നീ കാരണം നീ കാരണമാണ് ഞാൻ ഇത്രയും വേദനിക്കുന്നത്, എൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നത് നീ കാരണമാണ്, ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് നിനക്ക് മതിയായില്ലേ എന്നൊക്കെ അശ്വിൻ്റെ വാക്കുകൾ അവളെ വല്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അത് ഓർത്തുകൊണ്ടൊക്കെ ഇങ്ങനെ വിഷമിക്കും. ശ്രുതിക്ക് നല്ല വിഷമവും ദേഷ്യമൊക്കെ വരുമ്പോഴാണ് ശ്രുതി ജിലേബി ഉണ്ടാക്കുക. അപ്പോൾ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് മനോരമ അഞ്ജലിയും വരുന്നത്. ഒപ്പം ശ്യാമ വരുന്നുണ്ട് ശ്യാമും വരുന്നുണ്ട്. അപ്പോൾ മനോരമ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്രയും ജിലേബിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഈ പെണ്ണിന് എന്താ പ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ശ്രുതി ഒന്നും പറയുന്നില്ല. അഞ്ജലി ചോദിക്കും അഞ്ജലി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് ശ്രുതി എന്താ നീ ചെയ്യുന്നത്, എന്തിനാ ഇത്ര ജിലേബിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ശ്യാം പറയാണ്, അതങ്ങനെയല്ലേ, അതങ്ങനെയാണ് ശ്രുതി, അങ്ങനെയാണ്, ശ്രുതിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അവൾക്ക് ജിലേബി ഉണ്ടാക്കണം, അത് അവളുടെ ശീലമാണ്, വിഷമം വന്നാൽ വിഷമം വന്നു കഴിഞ്ഞാൽ അവൾ കുറേ ജിലേബി ഉണ്ടാക്കും, അത് അങ്ങനെ ഒരു ശീലമാണ് അവൾക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ മനോരമ ആൻറ്റിയും അഞ്ജലിയും കൂടി ശ്യാമിൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ ശ്രുതിക്കും എന്ത് പറയണമെന്നറിയില്ല. ശ്യാമിനെങ്ങനെയാണ്? അപ്പോൾ അഞ്ജലി ചോദിക്കും, മനോരമ ചോദിക്കും, അതിന് ശ്യാമിനെങ്ങനെ ഇതൊക്കെ അറിയാൻ പറ്റുന്നത്? അപ്പോൾ അഞ്ജലിയും പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു കാര്യം ശ്യാമേട്ടനോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ശ്യാമേട്ടന് എങ്ങനെ ഇത് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോൾ ഇവരുടെ ഒരു സംസാരം അശ്വിൻ കേട്ട് വരുന്നുണ്ട്. അപ്പോൾ അശ്വിൻ വന്നിട്ട് പറയും, അത് ഞാനാണ് ഏട്ടനോട് ശ്യാമേട്ടനോട് ഞാനാണത് പറഞ്ഞത്, ശ്രുതിക്ക് ദേഷ്യം വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ ശ്രുതി കുറേ ജിലേബി ഉണ്ടാക്കുന്നുള്ള കാര്യം ഞാനാണ് ശ്യാമേട്ടനോട് പറഞ്ഞത്, ശ്രുതി എൻ്റെ ഭാര്യയല്ലേ, ശ്രുതി എൻ്റെ ഭാര്യ ആയതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ ഞാൻ എനിക്കല്ലേ കൂടുതൽ അറിയുക, അതുകൊണ്ട് ഞാനാണത് ശ്യാമേട്ടനോട് പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്യാമിന് ആദ്യം ശ്യാം അത് പെട്ടു പെട്ടുപോലെയാണ് ശ്യാം നിന്നത്. അപ്പോൾ അശ്വിൻ അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് അത് അവർക്ക് മനസ്സിലായി. അങ്ങനെ അതവിടെ സോൾവായി. അപ്പോൾ അശ്വിൻ അവിടെ ചെന്നിട്ട് ജിലേബിയുടെ അടുത്ത് ശ്രുതി ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതിനെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, ശ്രുതി അങ്ങനെയാണ്, എൻ്റെ ഭാര്യയാണല്ലോ, എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ എനിക്കല്ലേ നന്നായിട്ട് അറിയാം, അവളങ്ങനെയാണ്, വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ അവളിങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് അശ്വിനോട്. അങ്ങനെ ജിലേബി ഉണ്ടാക്കുന്ന സീനും ഇവരുടെ കുറച്ച് വഴക്കുകളും പിന്നെ പ്രീതിയുടെ ആകാശിൻ്റെയും കല്യാണ വീഡിയോ ഉള്ള കാസറ്റൊക്കെ വീഡിയോ ഒക്കെ കിട്ടുന്ന ഒരു ദിവസമൊക്കെയാണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ആ വീഡിയോ കാണലും അതിൽ മനോരമയുടെ ഭാഗങ്ങളൊന്നുമില്ല, മനോരമ ഇല്ല എന്നുള്ളതിൽ മനോരമ പരിഭവം പറയുന്നതും തെറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കുറച്ച് സീൻസൊക്കെയാണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ വരുന്നത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തപ്പോൾ പറയാനുള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമിൻ്റെ മുന്നിൽ ശ്രുതിനെ ചേർത്ത് നിർത്തിയിട്ട് ഇത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ എന്നേക്കാൾ നന്നായിട്ട് വേറെ ആർക്കാ അറിയാമെന്നുള്ളത് ഒരു ഡയലോഗൊക്കെ ഉണ്ട് അശ്വിൻ്റെ. അതൊക്കെയാണ് കുറച്ചും കൂടി നമുക്ക് കാണാൻ കുറച്ചും കൂടി ഇതായിട്ടുള്ള എപ്പിസോഡ് എന്താ സീനൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.